നിൽക്കുക. സൗണ്ട് കാര്യങ്ങളോ വയേഴ്സ് കാരണം പോകുന്ന കറണ്ട് അടിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് ഒതുങ്ങിക്കുക. മീഡിയ ടീംസ് തൊട്ടപ്പുറ സൈഡിലേക്ക് ഒന്ന് മാറി പ്ലീസ്.
സോ നമുക്കറിയുന്ന പോലെ ആലപ്പുഴ ജിംഖാനയുടെ ടീം ഒരു ഹ്യൂജ് ക്രൂ ആണ്. അപ്പൊ അതിൽ ഭയങ്കര ഡൈവേഴ്സ് ആയിട്ട് ഡിഫറെന്റ് കൈൻഡ് ഓഫ്, നമ്മൾ സ്റ്റേജിൽ കാണുന്ന ആൾക്കാർ തന്നെ എല്ലാവരും ഡിഫറെന്റ് കൈൻഡ് ഓഫ് ആൾക്കാരാണ്. ഒരു മ്യൂസിക് റാപ്പർ, അതേപോലെ പല ഫീൽഡിൽ നിന്ന് വന്നിട്ടുള്ളവർ, അങ്ങനെ വന്നിട്ടുള്ള പല ആൾക്കാരും നമ്മൾ എന്താണ് ഈ ഫീൽഡിൽ വന്നിട്ട് ഈ ഒരു മൂവിയിൽ ഒന്നിച്ച് വന്നിരിക്കുകയാണ്. അപ്പം ഇതിൽ വരുമ്പം എല്ലാവരും കൂടെ ഒന്നിച്ച് വരുമ്പം everyone is coming together in Alappuzha Gymkhana. അപ്പൊ നമുക്ക് ഓരോരുത്തരെയും സ്പെഷ്യൽ ആയിട്ട് welcome ചെയ്യാം, ഓരോരുത്തരെ ഓരോരുത്തരെയും പരിചയപ്പെടാം, ഇന്ററാക്ട് ചെയ്യാം. അതിനുള്ള ഒരു സമയമാണ് ഇനി. So let's welcome everyone all together with in behalf of S F I G E C K and all of us.
Okay, I'm welcoming once again Sean Joy. Welcoming Sean Joy. Noela Francie. Franco Francis. Karthik. Nanda Nishant. Sandeep Pradeep. Habish Rahman, our baby Jean. Naslin K. Gafoor.
So everyone happy and excited, right? So നമുക്കിനി എന്തൊക്കെയായിരുന്നു ഇവരുടെ എക്സ്പീരിയൻസ്? നമുക്കിപ്പം ആ, നല്ല പരിചയമുള്ള ഫേസസ് ഉണ്ട്, അതേപോലെ പുതിയതായിട്ട് എന്തൊക്കെയാണ് ഇവർ കൊണ്ടുവരാൻ പോകുന്നത്, എന്തൊക്കെയാണ് ഇവരുടെ പുതിയ ടാലന്റ്സ് എന്നൊക്കെ അറിയാൻ വേണ്ടി വെയിറ്റിംഗ് ആണല്ലേ? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ എക്സ്പീരിയൻസസ്? എങ്ങനെയായിരുന്നു പുതിയ മൂവിയിൽ എല്ലാവരും കൂടെ ഒന്നിച്ച് വന്നപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നമുക്ക് അവരോട് ചോദിക്കാം അല്ലേ? അല്ലേ? അപ്പൊ ആരോട് ആദ്യം ചോദിക്കണ്ടേ? ന്യൂ കമേഴ്സിന്റെ അടുത്ത് ആദ്യം ചോദിക്കട്ടെ അല്ലേ? ഫസ്റ്റ് ഷോൺ പറയൂ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസസ്?
ഒരു new എന്റെ പേര് ഷോൺ, തൃശ്ശൂരാണ് എന്റെ നാട്. ന്യൂ കമർ എന്ന് പറയുമ്പോൾ എൻ്റെ ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയാണ് ഇവരുടെ കൂടെ. ഖാലിദ് റഹ്മാൻ, ജോഷി ഖാലിദിനെ കൂട്ടിയിട്ടുള്ള ഒരു പടം. ഒപ്പം നസ്ലിൻ, ലുക്മാൻ, കൂടെ വരാൻ പറ്റാതെ ഗണപതി, ബാക്കിയുള്ളവരുടെ കൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് ഹാപ്പിയാണ്. എനിക്ക് ക്രൗഡ് പോലെയാണെന്ന് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, കുറച്ചൊരു nervous. It's my second college year.
ആ എൻ്റെ എല്ലാവരും പോയി തിയേറ്ററിൽ കാണണം. എൻ്റെ ക്യാരക്ടറിന് കിരൺ എന്നാണ്. ഞാൻ പാസ് ചെയ്യാം. ഓക്കെ.
ഓക്കെ, സോ ഒരു new കമറിനെ നമ്മളെ പരിചയപ്പെട്ടു. He's so handsome. So നമ്മൾ ഇനി അടുത്തത് ഇത്രയും ജിമ്മന്മാരുടെ ഇടയ്ക്ക് രണ്ട് ഫെമിനിൻ എനർജി. നമ്മളിപ്പം ഇതിൽ നോക്കുകയാണെങ്കിൽ ബോക്സിങ്ങിലുള്ള ഇത്രയും ഒരു ആൾക്കാരുടെ ഇടയിൽ ഒരു ഫെമിനിൻ എനർജി ആയിട്ട് രണ്ടുപേരുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് ചോദിക്കാം അവരുടെ new coming experience, how is it? Noela Francis, how is it?
Hi everyone. Oh my God, your energy is amazing. People at the back. <laughs> So my experience with these people was absolutely fun. ഭയങ്കര രസമായിരുന്നു ഇവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാനും. വർക്ക് അല്ല അത് തോന്നിയത്, it was just നമ്മൾ ഫൺ ചെയ്യണു, പടം അങ്ങനെ ആയി പോകുന്നു, അങ്ങനെ you know it's just getting made. But ഇവർ കുറെ പണിയെടുത്തു. ഇവരുടെ ബോഡീസ് ഒക്കെ കണ്ടില്ലേ നിങ്ങൾ? <laughs> സോ ഇവര് നല്ലോണം പണിയെടുത്തു, ഞങ്ങൾ ഫൺ ചെയ്തു. And Nanda, I call Nanda and she'll also say something about her experience. Nanda, come.
Hi, എൻ്റെ പേര് നന്ദ. ആ, ഈ മൂവിയിൽ അനുപമ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ആ, ഇതിന്റെ ഫസ്റ്റ് മൂവിയാണ്. It's A fun watch. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. എന്തായാലും തിയേറ്ററിൽ പോയി തന്നെ കാണണം. ആ, ആ,
ഓക്കെ, നെക്സ്റ്റ്. എല്ലാവർക്കും തണ്ണീർമത്തൻ ദിനങ്ങൾ മൂവി ഓർമ്മയുണ്ടോ? യെസ്. ഓക്കെ, ഇതിൽ ആരാണ് തണ്ണീർമത്തൻ? ഓക്കെ, വന്നു. യെസ്, ഞാനൊന്ന് welcome ചെയ്തോട്ടെ.
ഏ Okay, thank you.
Welcoming Franco.
ഇതില് ചെറുതെന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. ഞാനൊരു എട്ട് ഒമ്പത് മാസം പണിയെടുത്തിട്ടുണ്ട് ഈ പടം കൊണ്ട്. അപ്പോൾ അതിന്റെ ഭയങ്കര എഫേർട്ട് ഉണ്ട്. നിങ്ങളെല്ലാവരും പോയി കാണണം. അത് കണ്ട് ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഭയങ്കര സന്തോഷം. ഇത്ര വലിയ ക്രൗഡ് കണ്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് കൊണ്ടാറടങ്ങിയിരിക്കുന്നു. ഞാൻ പോയി.
നമ്മള് കുറേ ചിരിപ്പിച്ച് നമ്മൾ സ്റ്റാൻഡപ്പ് കൊമേഡിയനിൽ നിന്ന് മൂവിയിലേക്ക് വന്നിട്ടുള്ള ആളാണ്, അറിയില്ലേ? ഓക്കെ, അപ്പം ആ, അങ്ങനെ ഒരു ജേർണി, അതായത് ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയനിൽ നിന്ന് മൂവിയിലേക്ക് വരുമ്പം അവിടെ എന്ത് ഡിഫറൻസ് ആണ് ഫീൽ ചെയ്തത്? എങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ്?
ഹായ്, എൻ്റെ പേര് കാർത്തിക്. സിനിമേനെ പറ്റി പറയുന്നതിന് മുമ്പ് എനിക്ക് ആദ്യമായിട്ടൊരു പെങ്കൊച്ച് റോസാപ്പൂ വന്ന് ഇവിടെ വെച്ചാ.
അപ്പോൾ അത് ഭയങ്കര എക്സൈറ്റഡ് ആയി. ഞാൻ ഇങ്ങനെ റോസാപ്പൂ കൊടുക്കുന്ന മാത്രമേ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് കിട്ടിയത്. അപ്പോൾ സിനിമയിൽ ഞാൻ ക്രിസ്റ്റഫർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഇതിലെ ഏറ്റവും ചെറിയൊരു ഏഹ്, ആളാണ് ഞാൻ. നിങ്ങളെപ്പോലെ കോളേജ് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് എനിക്ക് ഇതിലോട്ട് കോള് വരുന്നത്. അപ്പോൾ കോളേജിൻ്റെ ടൂറിൻ്റെ സമയത്ത് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ടൂറ് കഴിഞ്ഞിട്ട് വന്നാൽ മതിയോ, ലാസ്റ്റ് ഇയറാണ്. അപ്പോൾ അങ്ങനെ ടൂറൊക്കെ പോയി. അത് കഴിഞ്ഞ് ഇതിനുള്ള പ്രിപ്പറേഷൻ, ട്രെയിനിങ്, അങ്ങനെ കുറച്ച് ജീവിതത്തിൽ ആദ്യമായിട്ട് കുറച്ച് കൂടുതൽ പണിയെടുത്തത് ഇതിനു വേണ്ടിയാണ്. അപ്പോൾ അതിനുള്ള റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.
ഫാലമി മൂവി കൂടെ എല്ലാവർക്കും ഭയങ്കര ഫെമിലിയർ ആയ ഫേസ് ആണ്. ഞാൻ ഫാലമി മൂവി കണ്ടിട്ട് അന്നത്തെ ഡേ എന്നെ പോയി ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത ഒരാളാണ്. വെൽക്കമിങ് സന്ദീപ് പ്രദീപ്.
അടിപൊളി ക്രൗഡാട്ടോ, എൻ്റെ അമ്മോ. ആ ഞാനധികം കോളേജ് പരിപാടികൾക്കൊന്നും അധികം പോയിട്ടില്ല. പക്ഷെ ഞാൻ ഇതുവരെ പോയതിൽ one of the best crowd. അടിപൊളി. എൻ്റെ ഇതിലെ ക്യാരക്ടറിൻ്റെ പേര് ഷിഫാസ് അഹമ്മദ് എന്നാണ്. ആക്ച്വലി നമ്മുടെ പടത്തിൽ രണ്ട് ഷിഫാസ് ഉണ്ട്. ഒന്ന് ചെറിയ ഷിഫാസും ഒന്ന് വലിയ ഷിഫാസും. ചെറുതാണ് നമ്മുടെ ഫ്രാങ്കോ ചെയ്യുന്ന ക്യാരക്ടർ, വലിയ ഷിഫാസാണ് ഞാൻ ചെയ്യുന്നത്. ഈ വർഷം പണിയെടുത്തുണ്ടാക്കിയ സിനിമയാണ്. Thank you.
Next നമുക്ക് കുറച്ചും കൂടി പേരിട്ട് ഇന്ററാക്ട് ചെയ്യാനുണ്ട്, രണ്ടുപേരും കൂടി ഉണ്ട്. പക്ഷെ സ്റ്റിൽ ഒരു വീഡിയോ സോങ് കണ്ടാൽ.